എൽ ഡി എഫ് സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായുള്ള ഇടുക്കിയിലെ ജില്ലാതല പരിപാടികൾക്ക് നെടുങ്കണ്ടത്ത് തുടക്കമായി. മുഖ്യമന്ത്രി പിണറായി വിജയൻ യോഗം ഉദ്ഘാടനം ചെയ്യുന്നു. മന്ത്രിമാരായ റോഷി അഗസ്റ്റിൻ, വി എൻ വാസവൻ തുടങ്ങിയവരാണ് പങ്കെടുക്കുന്നുണ്ട്. Nedumkandam government vocational higher secondary school ഗ്രൗണ്ടിലാണ് പരിപാടി നടക്കുന്നത്. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഉദ്ഘാടന പ്രസംഗം നടക്കുകയാണ്. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
തീരുമാനമെടുക്കുന്നൊരു നിശ്ചിത പരിധി വെക്കും. ആ നിശ്ചിത പരിധിക്കുള്ളിൽ തീരുമാനമായില്ല എന്ന് വിചാരിക്കുക, അങ്ങനെ സംഭവിക്കാറുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ അവർക്ക് ആ തീരുമാനം ലഭിച്ചതായി കണക്കാക്കി മുന്നോട്ട് പോകാൻ കഴിയും. ഡീംഡ് പെർമിഷനായി കണക്കാക്കുക എന്താണ് ഇതിൻ്റെ ഭാഗമായി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അനാവശ്യമായ കാലതാമസം ഇതിൻ്റെ ഭാഗമായി ഒഴിവാക്കാൻ കഴിയും. ധാരാളം പേർക്ക് സമയബന്ധിതമായി തന്നെ ഈ സൗകര്യം ലഭ്യമാകും. എന്താണ് ഇതിൻ്റെ പ്രത്യേകത? നമ്മുടെ ഇവിടെ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരോഗ്യ പരിപാലന കേന്ദ്രങ്ങൾ, ആരാധനാലയങ്ങൾ, സഹകരണ സ്ഥാപനങ്ങൾ, ഈ പട്ടയ ഭൂമിയിൽ നിർമ്മിച്ച സർക്കാർ, അർദ്ധ സർക്കാർ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, വായനശാലകൾ, ക്ലബ്ബുകൾ, സന്നദ്ധ സംഘടനകൾ, സർക്കാർ ധനസഹായത്തോടെയുള്ള മറ്റ് നിർമ്മിതികൾ, ഇങ്ങനെ പൊതു ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഭൂമിയുടെ ക്രമീകരണം ഇതിൻ്റെ കൂടെ വരേണ്ടതുണ്ട് എന്നാണ് കാണുന്നത്. അപ്പം ആ നടപടിക്രമം ലഘൂകരിക്കും വിധം ഏകജാലക സംവിധാനം പോലുള്ളവ ഇതിനായി പരിഗണിക്കുന്നതാണ്. ഇതിനു പുറമെ വിവിധ മതവിശ്വാസങ്ങളുടെ ഭാഗമായുള്ള നിർമ്മാണങ്ങൾ, അവയുടെ അനുബന്ധ നിർമ്മിതികൾ, വിവിധ സമുദായ സംഘടനകളുടെ ഓഫീസുകൾ, അനുബന്ധ സ്ഥാപനങ്ങൾ, ഭിന്നശേഷി അവകാശ സംരക്ഷണവുമായി ബന്ധപ്പെട്ട പൊതുസ്ഥാപനങ്ങൾ, തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെയും സർക്കാർ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളുടെയും ഭൂമിയിൽ പൊതു ആവശ്യത്തിനായി ഉപയോഗിക്കുന്ന വാണിജ്യ കേന്ദ്രങ്ങളോടൊപ്പമുള്ള നിർമ്മിതികൾ, ഉദാഹരണത്തിന് ബസ് സ്റ്റാൻഡ്, ചന്ത, അതുപോലുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള ഉൾപ്പെടുന്ന ഭൂമിയുടെ
എൽ ഡി എഫ് സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായുള്ള ജില്ലാതല പരിപാടികൾക്ക് നെടുങ്കണ്ടത്ത് തുടക്കമായിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതിന്റെ തത്സമ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. മന്ത്രിമാരായ റോഷി അഗസ്റ്റിനും വി എൻ വാസവനും തുടങ്ങിയവരും പങ്കെടുക്കുന്നുണ്ട്. Nedumkandam government vocational higher secondary school ഗ്രൗണ്ടിലാണ് ഉദ്ഘാടന പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ നെടുങ്കണ്ടത്ത് നിന്നും ഞങ്ങളുടെ പ്രതിനിധി അനീഷ് പി എ ചേരുന്നുണ്ട്. അനീഷ്, കേൾക്കാമോ?
ഷിബിൻ
അനീഷ്, പ്രതിപക്ഷത്തിന്റെ ആരോപണ പ്രത്യാരോപണങ്ങൾക്കൊടുവിൽ മുഖ്യമന്ത്രി വീണ്ടും ജില്ലയിലെത്തിയിരിക്കുന്നു. സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങളുടെ idukki ജില്ലാതല ഉദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. എന്തൊക്കെയാണ് നെടുങ്കണ്ടത്ത് നിന്ന് നൽകാൻ കഴിയുന്ന കൂടുതൽ വിശദാംശങ്ങൾ അനീഷ്?
ഷിബിൻ ഷിബിൻ സൂചിപ്പിച്ചതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ നാലാം വാർഷിക, ക്ഷമിക്കണം, സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായുള്ള ആദ്യ പരിപാടിയാണ് നെടുങ്കണ്ടത്ത് നടക്കുന്നത്. അടുത്ത ദിവസം വാഴത്തോപ്പിൽ ഇതിന്റെ തുടർ പരിപാടികളും നടക്കും. മുഖ്യമന്ത്രിയുടെ യോഗം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയാണ്. അഞ്ഞൂറോളം പ്രമുഖരാണ് ഈ യോഗത്തിൽ ഇപ്പോൾ പങ്കെടുക്കുന്നത്. ഷിബിൻ സൂചിപ്പിച്ചതുപോലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ, വി എൻ വാസവൻ, ആ ജില്ലയിലെ L D F M L എമാർ തുടങ്ങിയവരെല്ലാം തന്നെ ഈ പരിപാടിയുടെ ഭാഗമായി പങ്കെടുക്കുന്നുണ്ട്. ജില്ലാതല യോഗമാണ് Nedumkandam government vocational higher secondary school മൈതാനത്ത് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പങ്കെടുക്കുന്നത് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ അഞ്ഞൂറോളം ആളുകളാണ്. സർക്കാർ സേവനങ്ങളുടെ ഗുണഭോക്താക്കൾ, ട്രേഡ് യൂണിയൻ തൊഴിലാളി പ്രതിനിധികൾ, യുവജനങ്ങൾ, വിദ്യാർത്ഥികൾ, കലാ സാംസ്കാരിക കായിക രംഗത്തെ പ്രമുഖർ, പ്രൊഫഷണലുകൾ, ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, അഭിഭാഷകർ, അധ്യാപകർ, വ്യവസായികൾ, പ്രവാസികള്, പൗരപ്രമുഖര്, സാമുദായിക നേതാക്കൾ തുടങ്ങിയ അഞ്ഞൂറോളം പേരാണ് യോഗത്തിന്റെ ഭാഗമായി ഇപ്പോൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഉദ്ഘാടന പ്രസംഗം ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതായത് അദ്ദേഹം പറഞ്ഞു തുടങ്ങിയത് ജില്ല ജില്ലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു തുടങ്ങിയത് കുടി കുടിയേറ്റം ആരംഭിച്ച കാലഘട്ടം മുതൽ കർഷക ഭൂമിക്ക് ഉപാധിരഹിത വരുമാന പരിധിയില്ലാത്ത പട്ടയം ലഭിക്കണമെന്നുള്ള സ്വപ്നം സംസ്ഥാന ഗവൺമെന്റ് കഴിഞ്ഞ ഒൻപത് വർഷമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയ ഗവൺമെന്റ് സാക്ഷാത്കരിച്ചു എന്ന് പറഞ്ഞു പറഞ്ഞുകൊണ്ടാണ് ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങളിലേക്ക് അദ്ദേഹം കടന്നത്. ഇതുവരെ അമ്പത്തി അയ്യായിരത്തിലധികം പട്ടയങ്ങളാണ് വിതരണം ചെയ്തത്. ഇര ഇരട്ടയാറ്റിലെ പത്തിച്ചെയിൻ മേഖലയിൽ ഉൾപ്പെടെ ഉപാധിരഹിത പട്ടയം നൽകുവാൻ കഴിഞ്ഞത് അഭിമാനകരമാണ്. കല്ലാർകുട്ടി പത്തിച്ചെയിൻ മേഖലയിൽ മേഖലകളിലടക്കം അയ്യായിരത്തിലേറെ പട്ടയങ്ങൾ വിതരണത്തിന് തയ്യാറായി കഴിഞ്ഞു. മലയോര ജനതയുടെ പതിറ്റാണ്ടുകളായുള്ള മുറവിളിക്ക് അന്ത്യം കുറിച്ചാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പതിനാലിന് സംസ്ഥാന സർക്കാർ നിയമസഭയിൽ ഭൂനിയമ ഭേദഗതി യാഥാർത്ഥ്യമാക്കിയത്.
ജനങ്ങൾക്കാകെ ഭൂമിയുടെ സ്വതന്ത്ര വിനിയോഗത്തിനുള്ള അവകാശം കൈവരിക്കുന്നതാണ് ബില്ലിന്റെ അന്തസത്ത. ചട്ട രൂപീകരണത്തോടെ idukki ജനതയുടെ ചിരകാല സ്വപ്നത്തിന് ചിറകുവിരിയും. എൽ ഡി എഫ് സർക്കാർ കുടിയേറ്റ ജനതയ്ക്ക് നൽകിയ ഏറ്റവും വലിയ വാഗ്ദാനമാണ് നിറവേറ്റുവാൻ പോകുന്നത് എന്ന് അടിവേറ അടിവരയിട്ട് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഈ ഭൂനിയമ ഭേദഗതി ബില്ലിനെ കുറിച്ചിട്ട് ഈ ഉദ്ഘാടന പ്രസംഗത്തിൽ ഇപ്പോൾ പരാമർശിച്ചത്. ജനകീയ സർക്കാർ അധികാരത്തിലെത്തിയതോടെയാണ് സർവതല സ്പർശിയായ വികസനം ജില്ല നേരിട്ടതെന്ന് അദ്ദേഹം ആമുഖമായി പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഉദ്ഘാടന പ്രസംഗം തുടങ്ങിയത്. ഇരുപത്തിയെട്ടിന് ഇരുപത്തിയെട്ടിന് നെടുങ്കണ്ടത്ത് തുടങ്ങുന്ന ഈ പരിപാടി ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടിയായി ഇടുക്കിയിലെ ജനങ്ങൾ ഏറ്റെടുക്കുമെന്നും അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. അതായത് യു ഡി എഫിന്റെ അടക്കം കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായിട്ടുള്ള പ്രതിരോധം തീർക്കുന്ന അല്ലെങ്കിൽ പ്രതിഷേധ പരിപാടികളൊക്കെ നടത്തിയ പശ്ചാത്തലത്തിലാണ് അതിന് മറുപടി എന്ന വണ്ണം അദ്ദേഹം ഇത് ജനങ്ങൾ ഏറ്റെടുത്തു എന്ന് പറയുന്നത്. എൽ ഡി എഫ് സർക്കാരിന്റെ വികസന വേഗത്തിന്റെ ഉത്തമ ഉദാഹരണമാണ് ഇടുക്കിയിലെ റോഡുകളുടെ നിലവാരം എന്നും M M Mani M L A പരാമർശിച്ചുകൊണ്ട് അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. മലയോര ഹൈവേ ഉൾപ്പെടെ മലമടക്കുകളിലെ ചുറ്റിപ്പോകുന്ന കടന്നു പോകുന്ന എല്ലാ റോഡുകളും ഉന്നത നിലവാരത്തിലെത്തി. എല്ലാ പഞ്ചായത്തുകളെയും താലൂക്കുകളെയും ബന്ധിപ്പിച്ച് ഇതര ജില്ലകളിലേക്കും മറ്റ് സംസ്ഥാനങ്ങളിലേക്കും സുഗമമായി യാത്ര ചെയ്യുവാനുള്ള രാജ്യാന്തര നിലവാരത്തിലുള്ള പാതകൾ ജില്ലയിൽ യാഥാർത്ഥ്യമായെന്നും അദ്ദേഹം ആമുഖ പ്രസംഗത്തിൽ കൂട്ടിച്ചേർത്തു. എന്താണെങ്കിലും ഇപ്പോൾ അഞ്ഞൂറിലധികം ആളുകളാണ് ഈ പരിപാടിയുടെ ഭാഗമായി പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ പരിപാടിയായതിനാൽ തന്നെ നെടുങ്കണ്ടത്തും ഈ പരിപാടി നടക്കുന്ന പ്രദേശത്തും എല്ലാം ശക്തമായിട്ടുള്ള പോലീസിന്റെ ഒരു വിന്യാസമുണ്ട്. ശക്തമായ സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് ശേഷം നാല് മണിയോടെ എൽ ഡി എഫിന്റെ ഒരു പരിപാടിയിലും മുഖ്യമന്ത്രി പങ്കെടുക്കുന്നുണ്ട്. നാല് മണിയോടുകൂടി നെടുങ്കണ്ടം കിഴക്കേക്കോലയിൽ നിന്നും ആരംഭിക്കുന്ന റാലിയോട് കൂടിയിട്ടാണ് ഈ പരിപാടി ആരംഭിക്കുന്നത്. വൈകിട്ട് ഏതാണ്ട് അഞ്ചു മണിയോട് കൂടിയിട്ട് നെടുങ്കണ്ടം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലാണ് ഈ പരിപാടി നടക്കുന്നത്. അതില് സംസ്ഥാനത്തെ പ്രമുഖ എൽ ഡി എഫ് നേതാക്കളും ജില്ലയിലെ എൽ ഡി എഫ് നേതാക്കളും മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും ഒക്കെ തന്നെ പങ്കെടുക്കുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഷിബിൻ,
അനീഷ്, idukki ജില്ലയെ സംബന്ധിച്ചിടത്തോളം ജില്ലയിലെ ഭൂപ്രശ്നമാണ് പ്രധാനം. ഒപ്പം തന്നെ നിർമ്മാണ നിരോധനം, വന്യജീവി ആക്രമണം എന്നീ എന്നിവ എന്നിങ്ങനെ എണ്ണിപ്പറയേണ്ട ഒരുപാട് പ്രശ്നങ്ങൾ ജില്ല നേരിടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്നലെ ഇപ്പോൾ ജില്ലയിലെ കൂടുതൽ പ്രദേശങ്ങൾ റിസർവ് വനമാക്കാനുള്ള വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നുള്ളൊരു നീക്കം നടക്കുന്നതായുള്ളൊരു സൂചനയും ഇന്നലെ വന്നിരുന്നു. ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ ഇത് സംബന്ധിച്ച് എന്തെങ്കിലും പ്രതിപാദിച്ചിട്ടുണ്ടോ?
അദ്ദേഹത്തിന്റെ ഉദ്ഘാടന പ്രസംഗം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണെങ്കിലും ഈ ഒരു വിഷയം പരാമർശിച്ചുകൊണ്ട് തന്നെയാണ് ജില്ലയിലെ ഭൂപ്ര ജില്ലയിലെ പ്രശ്നങ്ങളെ കുറിച്ച് സംസാരിക്കുമ്പോൾ ജില്ലയിലെ ഭൂപ്രശ്നങ്ങളെ കുറിച്ച് തന്നെ സംസാരിച്ചുകൊണ്ടാണ് അദ്ദേഹം തുടങ്ങിയത്. ഏറ്റവും അധികം ഈ ചട്ട രൂപീകരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. ഇതിനോടൊപ്പം തന്നെ ചേർത്ത് നിർത്തിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞത് സി എച്ച് ആർ മേഖലയിലെ പ്രശ്നങ്ങൾ, സി എച്ച് ആർ മേഖലയില് സർക്കാരിന്റെ നിലപാട് idukki ജില്ലയിലെ ഗവൺമെന്റിനൊപ്പമാണ്, ക്ഷമിക്കണം, idukki ജില്ലയിലെ ജനങ്ങൾക്കൊപ്പമാണ് സർക്കാരിന്റെ നിലപാട്. ആ അത്തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ സുപ്രീം കോടതിയിൽ ആ, പരാമർശിച്ചിട്ടുള്ളത് ആ, എന്ന കാര്യം മാത്രമാണ് ഇപ്പോൾ പരാ ആ, അദ്ദേഹം അദ്ദേഹത്തിന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ ആ, നിലവിൽ പരാമർശിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഉദ്ഘാടന പ്രസംഗം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഷിബിൻ.
അനീഷ്, ഒപ്പം തന്നെ മുഖ്യമന്ത്രി ജില്ലയിലെത്തുന്ന ഈ ദിവസം പ്രതിപക്ഷം പ്രതിഷേധ സംഗമം സംഘടിപ്പിക്കുന്നു. മുഖ്യമന്ത്രിയുടെ കഴിഞ്ഞ ഒൻപത് വർഷത്തെ ഭരണം പരാജയമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പ്രതിപക്ഷാംഗങ്ങൾ, കോൺഗ്രസിന്റെ നേതൃത്വ കോൺഗ്രസ് അംഗങ്ങൾ ജില്ലയിലുടനീളം പ്രതിഷേധ സംഗമം സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഇപ്പോൾ കട്ടപ്പനയിലും പ്രതിഷേധം അരങ്ങേറിക്കൊണ്ടിരിക്കുന്നു. ഇത് സംബന്ധിച്ച് എന്താണ് അനീഷ് പറയാനുള്ളത്?
ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രി ഇതുവരെയായിട്ടും ആ, അദ്ദേഹത്തിന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ ഇത്തരത്തിൽ ആ, യാതൊരുവിധ പരാമർശവും നടത്തിയിട്ടില്ല. പക്ഷേ എൽ ഡി എഫ് നേതാക്കൾ ആ, ഇന്ന് രാവിലെ ഇതിനെതിരെ പ്രതികരിച്ചിരുന്നു. അതായത് സി പി എമ്മിന്റെ ജില്ലാ secretary C V Varghese, C P ഐയുടെ ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ, ആ, കേരള കോൺഗ്രസ് എമ്മിന്റെ ജില്ലാ പ്രസിഡന്റ് ജോ ആ, ജോസ് പാലത്തിനാൽ തുടങ്ങിയവർ ഈ ഒരു വിഷയം മാധ്യമ പ്രവർത്തകർ ആരാഞ്ഞപ്പോൾ അവർ പറഞ്ഞത് ആ, യു ഡി എഫ് പ്രവർത്തകർ നടത്തുന്ന ഇത്തരത്തിലുള്ള ആ, ആ, അഭിപ്രായ പ്രകടനങ്ങൾ അല്ലെങ്കിൽ പ്രതിഷേധ പ്രകടനങ്ങളൊക്കെ തന്നെ ജനങ്ങൾ തള്ളിക്കളയുമെന്ന തന്നെയാണ് ഇവർ പറഞ്ഞത്. ജനങ്ങൾ എൽ ഡി എഫ് സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു. ആ, ഈ പരിപാടി അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഇപ്പോൾ ആ, ഏറ്റെടുക്കും എന്ന് തന്നെയുള്ള പ്രത്യാശയാണ് എൽ ഡി എഫ് നേതാക്കൾ പ്ര- പ്രകടിപ്പിച്ചത്. മുഖ്യമന്ത്രിയുടെ ഉദ്ഘാടന പ്രസംഗത്തിൽ ആ, ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ ഇതുവരെയും ആ, ഉണ്ടായിട്ടില്ല. എന്താണെങ്കിലും അദ്ദേഹത്തിന്റെ ഉദ്ഘാടന പ്രസംഗം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഷിബിൻ.
വിവരങ്ങൾ വ്യക്തമാകുന്നു അനീഷ്. എൽ ഡി എഫ് സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായുള്ള idukki ജില്ലാതല പരിപാടികൾക്ക് നെടുങ്കണ്ടത്ത് തുടക്കമായിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ടിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസംഗമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മന്ത്രിമാരായ റോഷി അഗസ്റ്റിൻ, വി എൻ വാസവൻ തുടങ്ങിയവർ പങ്കെടുക്കുന്നുണ്ട്. Nedumkandam government vocational higher secondary school ഗ്രൗണ്ടിലാണ് ഉദ്ഘാടന പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്.